ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മലയോര ഹൈവേയിൽ അഞ്ചൽ കുളത്തൂപ്പുഴ പാതയിൽ ഏരൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമാണ് കൂറ്റൻ ആൽമരം ഒടിഞ്ഞു വീണത്. ചൊവ്വാഴ്ച 10:30-യോടെയായിരുന്നു സംഭവം. ഏരൂർ ആയിരവല്ലി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര പരിസരത്ത് നിന്ന ആൽമരം ചുവട് ഭാഗം വെച്ച് ഒടിഞ്ഞ് പാതയ്ക്ക് കുറുകെ വീഴുകയായിരുന്നു. എതിർഭാഗത്തെ സൂപ്പർ മാർക്കറ്റിൽ അരികേറ്റിയെത്തിയ ലോറിയിലും വൈദ്യുത പോസ്റ്റിലും ലൈനുകളിലും മരം തങ്ങി നിന്നതിനാലും ഈ സമയം വാഹനങ്ങൾ കൂടുതലായി ഇല്ലാതിരുന്നതിനാലും ഒഴിവായത് വൻ ദുരന്തമാണ്. ലോറിയിൽ തട്ടി മരം നിന്നതിനാൽ ഇതുവഴിയെത്തിയ സ്കൂട്ടർ യാത്രികനും കാൽനട യാത്രക്കാരിയായ വയോധികയും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്.
ചാക്ക് പിടിച്ചോണ്ടിരിക്കുകയാണ്. മരം വരുന്ന കണ്ടിട്ട് ഞാൻ പെട്ടെന്ന് താഴത്തേക്ക് നിലത്ത് ചാടിയോണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഞാൻ മരിച്ചിരുന്നു ഓൾറെഡി സ്പോട്ടിൽ. കാരണം അത് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റുമോ?
ഈ സാധനം ഇറക്കിക്കൊണ്ടിരുന്ന സമയത്താണ് ഈ സൗണ്ട് കേട്ട് മേളിൽ നിൽക്കുമായിരുന്ന ആള്. പുള്ളി ആ സൗണ്ട് കേട്ടോണ്ട് പുള്ളി ലോറിയുടെ മേളിൽ നിന്ന് എടുത്ത് ചാടിയത് കൊണ്ട് പുള്ളി ജീവനോടിരിക്കുന്നു, രക്ഷപ്പെട്ട്. പിന്നെ അത് വന്ന് മരത്തിന് ലോറിയുടെ മേളിൽ ഇരുന്നത് കൊണ്ട് ഒരു സ്കൂട്ടർ യാത്രക്കാരൻ രക്ഷപ്പെട്ട്, വെറുതെ നടന്നു വരുന്ന ഒരു അമ്മ രക്ഷപ്പെട്ടത് കൊണ്ട് എല്ലാം ഈ ലോറിയുടെ മേളിൽ ലോറി വന്ന് നിന്നതും ലോറിയുടെ മേളിൽ ഇരിക്കുന്നത് കൊണ്ടുമാണ്.
ഒരു നടന്നു വരുന്ന ആളും അമ്മച്ചിനെ രക്ഷപ്പെട്ടു. ഈ വണ്ടി ഇവിടെ നിർത്തിക്കൊണ്ടാണ് ഇപ്പൊ ആ ബൈക്കുകാരനും അമ്മച്ചിയും രക്ഷപ്പെട്ടത്.
ഇപ്പോഴും ആ ലോറിയുടെ മേളിലാണ് ആ തടി ഇരിക്കുന്നത്.
ഇല്ലെങ്കിൽ കൃത്യം അവരുടെ മേത്ത് വന്ന് വീണേനെ മരം.
അത് മേളിൽ കാറിന്റെ ആ ഫ്രണ്ടിലും എല്ലാം കൂടെ വീണ്. എന്തായാലും ഒന്നും വലിയ കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല, പ്രശ്നങ്ങളൊന്നും ഇല്ല ആർക്കും.
കാറ്റൊന്നും ഉണ്ടായിരുന്നില്ല.
ആർക്കും ഒരു
ഒരു
അല്ല.
അപകടമോ കാര്യമില്ല, ഒരു കാറ്റും ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു.
കാറ്റുമില്ല, ഒന്നുമില്ല, ചുമ്മാ നിന്ന സമയത്താണ്.
എതിർദിശയിലെ സ്ഥാപനങ്ങളുടെ ബോർഡുകൾ മുൻവശത്തെ ഗ്രില്ല് ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്. വൈദ്യുത ലൈനുകളും പോസ്റ്റുകൾക്കും തകരാർ സംഭവിച്ചിട്ടുണ്ട്. 2 മണിക്കൂറോളം പാതയിൽ പൂർണ്ണമായും ഗതാഗതം മുടങ്ങി. ഏരൂർ ജംഗ്ഷൻ, ആലഞ്ചേരി എന്നിവിടങ്ങളിലൂടെ പോലീസ് ഗതാഗതം വഴിതിരിച്ചുവിട്ടു. പുനലൂരിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സ് സംഘം മണിക്കൂറുകൾ ശ്രമിച്ചാണ് നാട്ടുകാരുടെ കൂടി സഹായത്തോടെ മരം മുറിച്ചു നീക്കിയത്.
മരത്തിന്റെ കൂറ്റൻ ഭാഗങ്ങൾ ക്രെയിൻ എത്തിച്ചാണ് നീക്കം ചെയ്തത്. വലിയ ദുരന്തം വഴിമാറുകയായിരുന്നുവെന്നും അപകടാവസ്ഥയിലുള്ള മരങ്ങളുടെ കാര്യത്തിൽ സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിവർ ആവശ്യമായ പരിശോധന നടത്തണമെന്നും സ്ഥലത്തെത്തിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് പറഞ്ഞു.
പോലീസും ബന്ധപ്പെട്ട ആളുകളെല്ലാം തന്നെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതിന്റെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ ഒരു സ്കൂട്ടിയിൽ വന്ന ഒരാൾക്ക് ഒരു നേരിയ പരിക്ക് മാത്രമാണ് ഉണ്ടായത്. വലിയ അപകടമാണ് ഒഴിവായത്. തൊട്ടടുത്ത സ്കൂളും എല്ലാം ആയിരുന്നു. ആ സ്കൂളിലെല്ലാം പിള്ളേർ അകത്ത് പോയതിനു ശേഷമാണ് ഈ ആൽമരം മറിയുന്ന സ്ഥലത്ത് ഒരുപാട് പഴക്കമുള്ള ആലാണ്.
ഇത് പ്രസിഡന്റ്, ഇത് എത്ര വർഷം പഴക്കം കാണും?
അത് നമുക്ക് പഴക്കം നിശ്ചയിക്കാൻ അതിൽ ഒരുപാട് പഴക്കമുള്ള ആലാണ്. അപ്പം എന്തുവായാലും എന്തുകൊണ്ടോ നമ്മുടെ നാട്ടിൽ ഒരു വലിയ ദുരന്തം തന്നെ ഒഴിവായി എന്ന് വേണമെങ്കിൽ പറയാം.
പ്രസിഡന്റ്, ഇവിടെ ഈ അപകടാവസ്ഥയിലുള്ള നിരവധി മരങ്ങളുണ്ട്. ഇടയ്ക്ക് സ്കൂൾ പരിസരത്ത് നിന്ന് മരങ്ങളടക്കം വീഴുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
അല്ല, സ്കൂൾ പരിസരത്തെ അടിയന്തരമായി തന്നെ പഞ്ചായത്ത് ഇടപെട്ടതെല്ലാം കൃത്യമായി മുറിപ്പിച്ചിട്ടുണ്ട്.
അപ്പം
അപ്പോൾ അതിൻ്റെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ മൂടോടെ മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട് അപ്പോൾ അതിനുള്ള പേപ്പേഴ്സ് എല്ലാം നമ്മൾ നൽകിയിട്ടുണ്ട്. അത് മുറിക്കാനുള്ള ക്രമീകരണം ചെയ്തു വരികയാണ്. കുറച്ച് അപകട ഭാഗമുള്ള എല്ലാം തന്നെ മുറിച്ചു മാറ്റും.
Nattuvartha, Eroor.